Hey guys, Raju with Mad. അപ്പോൾ ഞാൻ കുറച്ച് ഏഹ്, ഒരു ദിവസം മലയ്ക്ക് പോയിട്ടുണ്ട്. അപ്പോൾ നോട്ടീസ് ചെയ്തിട്ടാ, നമ്മുടെ ഏഹ്, ശബരിമലയിലെ അന്ന് തൊട്ട് ഇന്ന് വരെ ഒരു മാറ്റവും ഇല്ല. അത് ശബരിമല പ്രത്യേകതയല്ല, നമ്മുടെ സർക്കാരിന്റെ കയ്യിലെ കൊള്ളരുതിമയാണ്. ചി കൊള്ളരുതായ്മ, അത്രേ ഉള്ളൂ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത്രയും കോടിക്കണക്കിന് വരുമാനം വന്നിട്ട് ആ വ- ശബരിമലയിൽ ഒരു ചെറിയ ഫെസിലിറ്റി, ഇരിക്കാനുള്ള ഫെസിലിറ്റിയോ നല്ലൊരു ടോയ്ലറ്റോ നല്ലൊരു ബാത്റൂമോ അല്ലെങ്കിൽ നല്ല കുടിവെള്ള ഫെസിലിറ്റിയോ ഇന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. അതായത് കേരള സർക്കാർ ശബരിമലയിൽ നിന്ന് മുടിച്ചെടുത്ത് സിമ്പിളായിട്ട് പറയാം, പുറത്തൊക്കെ പോയി നോക്കണം, തിരുപ്പതിയോ പഴനിയോ അവിടെയൊക്കെ പോയി നോക്കണം, തമിഴ്നാടൊക്കെ പോയി നോക്കണം, അവർ എന്താ ചെയ്ത് വെച്ച് ഒരു ഭാഗത്തൊക്കെ നിന്ന് വേറെ ലെവലായി ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇവിടെ ശബരിമലയിൽ ആകെ ഇത്രയും പോലെ കോടിക്കണക്കിന് വരുമാനം ശബരിമലയിൽ എത്തി എന്ത് ഫെസിലിറ്റി ആയാൽ കൂടെ നേരത്തെ നമ്മൾ ബസ്സും വണ്ടിയും കൊണ്ടൊക്കെ അങ്ങനെ പമ്പ വരെ പോകാൻ പറ്റും. ഇപ്പൊ അതും കട്ട് ചെയ്ത് അവിടെ നിന്ന് ഇവരുടെ തേങ്ങ ഊള K S R T C കൊണ്ട് കെ എസ് ആർ ടി സിയിൽ മാത്രമേ വരാൻ പാടുള്ളൂ എന്നൊരു ഫെസിലിറ്റി ആക്കിയിരിക്കുകയാണ്. ഇത് എവിടെ നിന്ന് നിയമമാണ് വരുന്നത്? അവിടെ നമ്മൾ സ്വന്തം വണ്ടിയുണ്ടായിട്ട് അവിടെ K S R T C വരേണ്ട ആവശ്യം. കേരള സർക്കാർ ഇങ്ങനെ കൊള്ളടിക്കും കേരള സർക്കാർ.